ഇന്നൊരു സമ്മാനം ഞാൻ തരുന്നുണ്ട്.
ഇന്നൊരു സമ്മാനം ഞാൻ തരുന്നുണ്ട്.
ദുനിയാവും ആഖിറവും കിട്ടാൻ ആഗ്രഹമുള്ള ആരൊക്കെയാണ്?
ദുനിയാവും ആഖിറവും കിട്ടാൻ ആഗ്രഹമുള്ള ആരൊക്കെയാണ്?
ചില ആളുകൾ എപ്പോഴും ദ്വാരക്കും.
ചില ആളുകൾ എപ്പോഴും ദ്വാരക്കും.
ചില ആളുകളുടെ ദുആവസ്യത്ത് അല്ലാ മക്കള് മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ ദ്വാരക്കണം, അതുപോലെ തന്നെ നല്ല വീട് കിട്ടാൻ ദ്വാരക്കണം, നല്ല സന്തോഷം കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, ഏ ദുനിയാവിൽ സമ്പത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, സമാധാനം കിട്ടാൻ വേണ്ടി ദ്വാരക്കണം.
ചില ആളുകളുടെ ദുആവസ്യത്ത് അല്ലാ മക്കള് മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ ദ്വാരക്കണം, അതുപോലെ തന്നെ നല്ല വീട് കിട്ടാൻ ദ്വാരക്കണം, നല്ല നല്ല സന്തോഷം കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, ഏ ദുനിയാവിൽ സമ്പത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, സമാധാനം കിട്ടാൻ വേണ്ടി ദ്വാരക്കണം.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഉസ്താദേ സ്വർഗം കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ, എൻ്റെ ഖബറിലൊന്ന് ഖൈർ കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ, ഖബർ സ്വർഗീയ ആരാമമാകാൻ വേണ്ടി ദ്വാരക്കണേ, നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ ദ്വാരക്കണേ എന്ന് പറയുന്ന ആളുകൾ ചുരുക്കമാണ്.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഉസ്താദേ സ്വർഗം കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ, എൻ്റെ ഖബറിലൊന്ന് ഖൈർ കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ, ഖബർ സ്വർഗീയ ആരാമമാകാൻ വേണ്ടി ദ്വാരക്കണേ, നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ ദ്വാരക്കണേ എന്ന് പറയുന്ന ആളുകൾ ചുരുക്കമാണ്.
അൽഹംദുലില്ലാ, എല്ലാം വേണം, രണ്ടും നമുക്ക് വേണം.
അൽഹംദുലില്ലാഹ്, എല്ലാം വേണം, രണ്ടും നമുക്ക് വേണം.
ഇവിടെ മാത്രം സുഖിച്ചിട്ട് അവിടെ ചെന്നാൽ എന്താ?
ഇവിടെ മാത്രം സുഖിച്ചിട്ട് അവിടെ ചെന്നാൽ എന്താ?
ഇവിടെ നമ്മൾ കുറച്ച് വിഷമിച്ചാലും അവിടെ പോയി നമുക്ക് സുഖിക്കണം, അവിടെ പോയി നമുക്ക് ആനന്ദിക്കണം പരലോകത്ത്.
ഇവിടെ നമ്മൾ കുറച്ച് വിഷമിച്ചാലും അവിടെ പോയി നമുക്ക് സുഖിക്കണം, സുഖിക്കണം, അവിടെ പോയി നമുക്ക് ആനന്ദിക്കണം പരലോകത്ത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് കേവലം പോയ എത്ര വയസ്സ് എത്ര വയസ്സ് മുത്തുനബി തങ്ങളുടെ ഉമ്മത്തീങ്ങളുടെ പ്രായം എത്ര?
പരലോകത്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് കേവലം പോയ എത്ര വയസ്സ് എത്ര വയസ്സ് മുത്തുനബി തങ്ങളുടെ ഉമ്മത്തീങ്ങളുടെ പ്രായം എത്ര?
അറുപത്തിമൂന്നാ.
അറുപത്തിമൂന്നാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ബാക്കിയൊക്കെ അള്ളാഹു നമുക്ക് നൽകുന്ന ഗിഫ്റ്റാണ്, നമുക്ക് നൽകുന്ന ഗിഫ്റ്റാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ബാക്കിയൊക്കെ അള്ളാഹു നമുക്ക് നൽകുന്ന ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ് നമുക്ക് നൽകുന്ന ഗിഫ്റ്റാണ്.
വർഷം അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഔദാര്യം മാത്രമാണ്.
വർഷം അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ഔദാര്യം മാത്രമാണ് മാത്രമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും എത്ര കൊല്ലം ജീവിക്കുമെന്ന് ആർക്കറിയാം?
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും എത്ര കൊല്ലം ജീവിക്കുമെന്ന് ആർക്കറിയാം?
അമ്പത് കൊല്ലം ജീവിക്കുമോ?
അമ്പത് കൊല്ലം ജീവിക്കുമോ?
പത്ത് കൊല്ലം ജീവിക്കുമോ?
പത്ത് കൊല്ലം ജീവിക്കുമോ?
ഇനി എൻ്റെ പ്രിയപ്പെട്ടവരെ മുപ്പത് കൊല്ലം ഇനി ജീവിക്കുമോ?
ഇനി എന്റെ പ്രിയപ്പെട്ടവരെ, മുപ്പത് കൊല്ലം ഇനി ജീവിക്കുമോ?
മുപ്പത് വയസ്സായവരൊന്ന് ചിന്തിച്ചു നോക്ക്, ഇനി ഒരു മുപ്പത് കൊല്ലം ഞാൻ ജീവിക്കുമെന്ന് എന്താ ഉറപ്പുള്ളത്?
മുപ്പത് വയസ്സായവരൊന്ന് ചിന്തിച്ചു നോക്ക്, ഇനി ഒരു മുപ്പത് കൊല്ലം ഞാൻ ജീവിക്കുമെന്ന് എന്താ ഉറപ്പുള്ളത്? ഉറപ്പുള്ളത് എന്റെ പ്രിയപ്പെട്ടവരെ, നാൽപ്പത് വയസ്സായവരൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഇനി ഒരു നാൽപ്പത് കൊല്ലം കൂടി ജീവിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ടവരെ, നാൽപ്പത് വയസ്സായവരൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഇനി ഒരു നാൽപ്പത് കൊല്ലം കൂടി ജീവിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്?
ഉറപ്പുള്ളത് എന്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത് കൊല്ലം ജീവിച്ചവരുണ്ടല്ലോ, ഇരുപത്തഞ്ച് വയസ്സുള്ളവരുണ്ടല്ലോ, ഇനി ഒരു ഇരുപത്തഞ്ച് കൊല്ലവും നിങ്ങൾ ജീവിക്കുമെന്ന് ഉറപ്പുണ്ടോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത് കൊല്ലം ജീവിച്ചവരുണ്ടല്ലോ, ഇരുപത്തഞ്ച് വയസ്സുള്ളവരുണ്ടല്ലോ, ഇനി ഒരു ഇരുപത്തഞ്ച് കൊല്ലവും നിങ്ങൾ ജീവിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഏത് സമയവും മരണപ്പെട്ടു പോകാം.
ഏത് സമയവും മരണപ്പെട്ടു പോകാം.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നമ്മുടെ ശാസ്താംകോട്ടയിലുള്ള ജാബിർ എന്ന് പറയുന്ന സഹോദരനെ വിളിച്ചപ്പോ ആ സഹോദരൻ പറയാണ്, ഉസ്താദ് ഞാനൊരു മരണ വീട്ടിൽ നിൽക്കാണ്, ഞാനൊരു മരണ വീട്ടിൽ നിൽക്കാണ്.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മുടെ ശാസ്താംകോട്ടയിലുള്ള ജാബിർ എന്ന് പറയുന്ന സഹോദരനെ വിളിച്ചപ്പോ ആ സഹോദരൻ പറയാണ്, ഉസ്താദ് ഞാനൊരു മരണ വീട്ടിൽ നിൽക്കാണ്, ഞാനൊരു മരണ വീട്ടിൽ നിൽക്കാണ്.
ഞാൻ ചോദിച്ച ആരാണ് മരണപ്പെട്ടത്?
ചോദിച്ചു, ആരാണ് മരണപ്പെട്ടത്?
ഒരു അമുസ്ലിമായ സഹോദരനാണ്.
ഒരു അമുസ്ലിമായ സഹോദരനാണ്.
ആരാണെങ്കിലും എന്താ, മനുഷ്യനാണല്ലോ.
ആരാണെങ്കിലും എന്താ, മനുഷ്യനാണല്ലോ.
എങ്ങനെയാ മരണപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ ഒരു കുഴപ്പവുമില്ലായിരുന്നു ഉസ്താദെ, അതാ ബൈക്കെടുത്ത് പോയതാണ്, ബൈക്കെടുത്ത് പോയതാണ്.
എങ്ങനെയാ മരണപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ ഒരു കുഴപ്പവുമില്ലായിരുന്നു ഉസ്താദെ, അതാ ബൈക്കെടുത്ത് പോയതാണ്, ബൈക്കെടുത്ത് പോയതാണ്.
മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
സുബ്ഹാനല്ലാ, അതാ ബൈക്ക് സ്ലിപ്പായി, എങ്ങനെയോ ആക്സിഡന്റ് ആയി, റോഡിൽ വീണു.
സുബ്ഹാനല്ലാഹ്, അതാ ബൈക്ക് സ്ലിപ്പായി, എങ്ങനെയോ ആക്സിഡന്റ് ആയി, റോഡിൽ വീണു.
ബാക്കിൽ വന്ന ടോറസ് എന്ന് പറയുന്ന വാഹനം, ടോറസ് എന്ന് പറഞ്ഞാൽ അറിയാം, വലിയ ലോറിയാണ്, കിൻഡൽ കണക്കിന് സിമെന്റുകളും കല്ലും മണ്ണുമൊക്കെ കൊണ്ടുപോകുന്ന ലോറിയാ.
ബാക്കിൽ വന്ന ടോറസ് എന്ന് പറയുന്ന വാഹനം, ടോറസ് എന്ന് പറഞ്ഞാൽ അറിയാം, വലിയ ലോറിയാണ്, കിൻഡൽ കണക്കിന് സിമെന്റുകളും കല്ലും മണ്ണുമൊക്കെ കൊണ്ടുപോകുന്ന ലോറിയാ.
ആ ബാക്കിൽ വന്ന ആ ലോറി ഈ സഹോദരന്റെ ഈ സഹോദരന്റെ തലയിലൂടെ കയറിയിറങ്ങി.
ബാക്കിൽ വന്ന ആ ലോറി ഈ സഹോദരന്റെ ഈ സഹോദരന്റെ തലയിലൂടെ കയറി ഇറങ്ങി.
ഉസ്താദേ, ഉസ്താദേ, ഞാൻ ആ ആ മരണ വീട്ടിലാ ഉള്ളത്, മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ഉസ്താദേ, ഉസ്താദേ, ഞാൻ ആ മരണ വീട്ടിലാ ഉള്ളത്, മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോ തലയില്ല, ഉടല് മാത്രമേ ഉള്ളൂ.
ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോ തലയില്ല, ഉടല് മാത്രമേ ഉള്ളൂ.
തലയുടെ ഭാഗത്ത് ഫോട്ടോ വെച്ചിരിക്കുക.
തലയുടെ ഭാഗത്ത് ഫോട്ടോ വെച്ചിരിക്കുക.
മരണ വീട്ടിൽ അവിടെ കാണാൻ വേണ്ടി തലയുടെ ഭാഗത്ത് ഫോട്ടോ വെച്ചിരിക്കുക.
മരണ വീട്ടിൽ അവിടെ കാണാൻ വേണ്ടി തലയുടെ ഭാഗത്ത് ഫോട്ടോ വെച്ചിരിക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടല് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ റോട്ടിൽ ചതഞ്ഞരഞ്ഞു പോയി.
എന്റെ പ്രിയപ്പെട്ടവരെ, ഉടല് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ റോട്ടിൽ ചതഞ്ഞരഞ്ഞു പോയി.
മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരന്റെ അവസ്ഥ.
മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരന്റെ അവസ്ഥ.
ആ സഹോദരൻ വിളിച്ചു പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മരിക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ.
ആ സഹോദരൻ വിളിച്ചു എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മരിക്കുന്ന ഒരു സമയം കേട്ടോ, നിങ്ങളുടെയും മരണം ഏത് നിമിഷവും സംഭവിക്കും കേട്ടോ.
എന്റെയും നിങ്ങളുടെയും മരണം ഏത് നിമിഷവും സംഭവിക്കാം കേട്ടോ. മരണത്തെ പേടിക്കണം.
പേടിക്കണം.
മരണം ഏത് സമയത്തും നമ്മളെ പിടികൂടും.
മരണം ഏത് സമയത്തും പിടികൂടും.
ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ?
ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ?
ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ?
ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ?
അല്ലാഹുവേ, എവിടെ വെച്ച് മരണപ്പെട്ടാലും ഞങ്ങൾക്ക് ഈമാനോടുകൂടിയുള്ള മരണം തരണേ അല്ലാ.
എവിടെ വെച്ച് മരണപ്പെട്ടാലും ഞങ്ങൾക്ക് ഈമാനോടുകൂടിയുള്ള മരണം അല്ലാ.
ഞങ്ങളെവിടെ ജീവിച്ചാലും, ഈ ദുനിയാവിലും നാളെ പരലോകത്ത് ജീവിച്ചാലും ഞങ്ങൾക്ക് നല്ല സമാധാനമുള്ളൊരു ജീവിതം തരണേ അല്ലാ, സന്തോഷമുള്ള ജീവിതം തരണേ അല്ലാ.
ഞങ്ങളെവിടെ ജീവിച്ചാലും ഈ ദുനിയാവിലും നാളെ പരലോകത്ത് ജീവിച്ചാലും ഞങ്ങൾക്ക് നല്ല സമാധാനമുള്ളൊരു ജീവിതം അല്ലാ, സന്തോഷമുള്ള ജീവിതം അല്ലാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവും ആഖിറവും നിങ്ങൾക്ക് വേണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവും ആഖിറവും വേണോ?
ദുനിയാവും ആഖിറവും നിങ്ങൾക്ക് വേണോ?
ദുനിയാവും ആഖിറവും വേണോ?
അള്ളാഹു നിങ്ങൾക്ക് രണ്ടും നൽകുന്ന ഒരു പരിശുദ്ധമായൊരു സമ്മാനം ഞാൻ തരാൻ പോവുകയാണ്.
നിങ്ങൾക്ക് രണ്ടും നൽകുന്ന ഒരു പരിശുദ്ധമായൊരു സമ്മാനം ഞാൻ തരാൻ പോവുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വചനമുണ്ടല്ലോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വചനമുണ്ടല്ലോ.
എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒരാൾ ഓതിയിട്ട് മാഷാ അല്ലാഹ്, ശ്രദ്ധിച്ചു കേട്ടോളൂ, എല്ലാരും ശ്രദ്ധിച്ചു കേട്ടോളൂ.
എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒരാൾ ഓതിയിട്ട് മാഷാ അല്ലാഹ്, ഓളോ
നിങ്ങൾക്ക് അതാ നല്ല ആഖിറ, നല്ല ജീവിതത്തിൽ വലിയ സമാധാനം വേണോ?
നിങ്ങൾക്ക് നല്ല ആഖിറ, നല്ല ജീവിതത്തിൽ വലിയ സമാധാനം വേണോ?
നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും വേണോ?
നിങ്ങൾക്ക് ദുനിയാവും വേണോ?
നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും വേണോ?
നിങ്ങൾക്ക് ദുനിയാവും
എന്നാൽ പോയി ഒളു എടുക്ക് മോനെ.
എന്നാൽ പോയി ഒളു
സഹോദരന്മാരെ, സഹോദരിമാരെ, പോയി ഒളു എടുക്കണോ?
സഹോദരന്മാരെ, സഹോദരിമാരെ, പോയി ഒളു എടുക്കണോ?
എന്നിട്ട് കിബിലക്ക് നേരിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ പരിശുദ്ധമായ ഖുർആനിക വചനമായ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വചനമുണ്ടല്ലോ, എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും നൽകുമെന്നാണ്.
എന്നിട്ട് കിബിലക്ക് നേരിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ പരിശുദ്ധമായ ഖുർആനിക വചനമായ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ല്ലോ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ പാരായണം ചെയ്തിട്ട് അല്ലാഹുവിനോട് എന്ത് ചോദിച്ചാലും ആണ്.
അവൻ ദുനിയാവിൽ അവനെ പരാജയപ്പെടുത്തൂല.
അവൻ ദുനിയാവിൽ അവനെ പരാജയപ്പെടുത്തൂല.
അവൻ അള്ളാഹു അള്ളാഹു പരലോകത്തവനെ പരാജയപ്പെടുത്തൂല.
അല്ലാഹു അല്ലാഹു പരലോകത്തവനെ പരാജയപ്പെടുത്തൂല.
അവനൊരു സ്ഥലത്തും അള്ളാഹു തആല പരാജയപ്പെടുത്തൂല എന്ന് മഹാന്മാര് പറയുകയാണ്.
അവനൊരു സ്ഥലത്തും അല്ലാഹു തആല പരാജയപ്പെടുത്തൂല എന്ന് മഹാന്മാര് പറയുകയാണ്.
കഷ്ടതകളും പരാതികളും പരിഭവങ്ങളും വേദനകളും വിഷമങ്ങളെല്ലാം എല്ലാം എല്ലാം അള്ളാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്.
കഷ്ടതകളും പരാതികളും പരിഭവങ്ങളും വേദനകളും വിഷമങ്ങളെല്ലാം എല്ലാം എല്ലാം അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരി ഉമ്മമാരെ, സഹോദരാ, ഇന്ന് തന്നെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരാ, നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ.
നിങ്ങളുടെ പ്രയാസം അതാ വലിയ കടുപ്പമാണെങ്കിൽ വുളു എടുത്തിട്ട് കിബിലക്ക് നേരിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വചനമങ്ങ് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ചോദിച്ചാൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്.
നിങ്ങളുടെ പ്രയാസം അതാ വലിയ കടുപ്പമെങ്കിൽ എടുത്തിട്ട് കിബ്ലക്ക് നേരിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വചനമങ്ങ് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ചോദിച്ചാൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്.
ദുനിയാവും ആഖിറവും ഒരാൾക്ക് ആവശ്യമുണ്ടോ?
ആഖിറവും ഒരാൾക്ക് ആവശ്യമുണ്ടോ?
ദുനിയാവിൽ അള്ളാഹു അവന് ഒരാൾക്ക് സമാധാനം കൊടുക്കണോ?
ദുനിയാവിൽ അള്ളാഹു ഒരാൾക്ക് സമാധാനം കൊടുക്കണോ?
സന്തോഷം കൊടുക്കണോ?
സന്തോഷം കൊടുക്കണോ?
ദുനിയാവിൻ്റെ പ്രയാസങ്ങൾ മാറണോ?
ദുനിയാവിന്റെ പ്രയാസങ്ങൾ മാറണോ?
ദുനിയാവിൻ്റെ പ്രതിസന്ധികൾ മാറണോ?
ദുനിയാവിന്റെ പ്രതിസന്ധികൾ മാറണോ?
പരലോകത്തവന് രക്ഷപ്പെടണോ?
പരലോകത്തവന് രക്ഷപ്പെടണോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, പരലോകത്തവന് സമാധാനം വേണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, പരലോകത്തവന് സമാധാനം വേണോ?
പരലോകത്ത് എല്ലാ സന്തോഷവും അവന് വേണോ?
പരലോകത്ത് എല്ലാ സന്തോഷവും അവന് വേണോ?
എന്നാൽ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പരിശുദ്ധമായ ഖുർആനിക വചനം ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചാൽ ആഖിറവും ദുനിയാവും തരുമെന്ന് മഹാന്മാര് പറയുകയാണ്.
എന്നാൽ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പരിശുദ്ധമായ ഖുർആനിക വചനം ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചാൽ ആഖിറവും ദുനിയാവും തരുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
പ്രിയപ്പെട്ടവർ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
എല്ലാ ദിവസവും ഇങ്ങനെ സമ്മാനം തരാം,
എല്ലാ ദിവസവും സമ്മാനം തരാം, സമ്മാനം തരാം, സമ്മാനം തരാം.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, നൽകട്ടെ.
അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
ചെറിയൊരു ചൂടുകുരു ചൂടുകുരു വായുടെ ഉള്ളിൽ വന്നിട്ട് എന്താ പറയാ, ചൂടുകുരു എന്താ പറയാ, ഏ വെളുത്തിട്ടിരിക്കല്ലോ അകത്ത് ഏ ഏ വല്ലാത്ത വേദനയാണ്, വേദനയാണ്.
ചെറിയൊരു ചൂട് ചൂട് ഗുരു വായുടെ ഉള്ളിൽ വന്നിട്ട് എന്താ പറയാ, ചൂട് എന്താ പറയാ, എന്താ പറയാ, ഏഹ് വെളുത്തിട്ടിരിക്കല്ലോ അകത്ത്. ഏ വല്ലാത്ത വല്ലാത്ത വേദന.
അല്ലാ, നിങ്ങൾക്കറിയില്ലേ?
അല്ലാ അല്ലാ, നിനക്കറിയില്ലേ?
ആ വല്ലാത്ത വേദന, വേദന.
വല്ലാത്ത വല്ലാത്ത സഹിക്കാൻ പറ്റില്ല പറ്റുന്നില്ല.
അതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റണില്ല പറ്റണില്ല പിന്നാണോ മരണവേദന വേദന.
പിന്നാണോ മരണവേദന മരണവേദന.
അള്ളാഹു നമുക്ക് ഈമാൻ സലാമത്താക്കി തരട്ടെ.
ഈമാൻ സലാമത്താക്കി,
അള്ളാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ.
അള്ളാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ.
അൽഹംദുലില്ലാ. നിങ്ങൾ എഴുതി വെക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഞാൻ പറയുന്നതൊക്കെ എല്ലാ ദിവസവും എഴുതി വെക്കലുണ്ടോ?
അൽഹംദുലില്ലാഹ്. നിങ്ങൾ എഴുതി വെക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു ഞാൻ ഞാൻ പറയുന്നതൊക്കെ എല്ലാ ദിവസവും എഴുതി വെക്കലുണ്ടോ?
സത്യം മാത്രമേ പറയാവൂ.
സത്യം മാത്രമേ പറയാവൂ മാത്രമേ പറയാവൂ.
ഇന്ന് സമ്മാനം തന്നു, ഇന്നലെ സമ്മാനം തന്നു, മെനഞ്ഞാന്ന് സമ്മാനം തന്നു, മാഷാ അല്ലാഹ്, എത്ര സമ്മാന.
സമ്മാനം തന്നു, ഇന്നലെ സമ്മാനം തന്നു, മെനഞ്ഞാന്ന് സമ്മാനം തന്നു, മാഷാ അല്ലാഹ്, എത്ര സമ്മാന.
അൽഹംദുലില്ലാ. നിങ്ങളിപ്പോൾ വലിയ ഉസ്താദക്ക ഉസ്താക്കന്മാരായി മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്. നിങ്ങളിപ്പോ വലിയ ഉസ്താദ് ഉസ്താക്കന്മാരായി മാഷാ അല്ലാഹ്.
ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം വന്ന് പറഞ്ഞാൽ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിക്കോ, എഴുന്നൂറ്റമ്പത്തി ആറ് തവണ ചൊല്ലിക്കോ, അള്ളാഹു തആല സലാമത്താക്കും.
ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം വന്ന് പറഞ്ഞാൽ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിക്കോ, എഴുന്നൂറ്റി ആറ് തവണ ചൊല്ലിക്കോ, അല്ലാഹു തആല സലാമത്താക്കും.
പ്രതിസന്ധിയായിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ വരികയാണ്, എടാ നീ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ചൊല്ല്.
പ്രതിസന്ധിയായിട്ട് നമ്മുടെ കൂട്ടുകാരൻ വരികയാണ്, എടാ നീ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ചൊല്ല്.
നമുക്ക് പറയാൻ പറ്റൂലേ?
നമുക്ക് പറയാൻ പറ്റൂലേ?
കൻസുൽ ജന്നയിലൂടെ ഇതെല്ലാം നമ്മൾ പഠിക്കാണ്.
കൻസുൽ ജന്നയിലൂടെ ഇതെല്ലാം നമ്മൾ പഠിക്കാണ്.
അൽഹംദുലില്ലാഹ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ, അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
വായ്പുണ്ണോ വായ്പുണ്ണെന്നാ പറയാ, എന്താണെങ്കിലും അള്ളാഹു ശിഫയാക്കി തരട്ടെ.
വായിപ്പുണ്ണോ വായിപ്പുണ്ണെന്ന് പറയാ എന്താണെങ്കിലും അല്ലാഹു ശിഫയാക്കി തരട്ടെ.
ചെറിയ വേദന, നല്ല വേദനയുണ്ട്, ചെറിയൊരു കുരുവാണ്, ചെറിയൊരു കുരു വന്നിട്ട് എന്താ പറയുക, ഇങ്ങനെ അര അരപ്പ്.
ചെറിയ വേദന, നല്ല വേദന, ചെറിയൊരു കുരുവാണ്, ചെറിയൊരു കുരു വന്നിട്ട് എന്താ പറയാ, ഇങ്ങനെ അര അരപ്പ്.
അള്ളാഹു തആല ശിഫ തരട്ടെ.
അല്ലാഹു തആല ശിഫ തരട്ടെ, ശിഫ തരട്ടെ.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒരാള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി.
അപ്പൊ ഇൻഷാ അല്ലാഹ് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി.
വെറുതെ ചൊല്ലിയിട്ട് കാര്യമില്ല, ഉളു എടുക്കണം, ഉളു എടുക്കണം.
വെറുതെ ചൊല്ലിയിട്ട് കാര്യമില്ല, വുളു എടുക്കണം, വുളു എടുക്കണം.
ഉസ്താദ് ഉളു എടുക്കണോ?
ഉസ്താദ് വുളു എടുക്കണം, വുളു എടുക്കണം.
ഉളു എടുക്കണം. നിങ്ങൾ ആവശ്യം നിറവേണമെങ്കിൽ ഉളു എടുക്കണം.
നിങ്ങൾ ആവശ്യം നിറവേണമെങ്കിൽ വുളു എടുക്കണം.
ഓസിനൊന്നും ആരും എവിടെയൊന്നും തരൂല ഇൻഷാ അല്ലാഹ്.
ഓസിനൊന്നും ആരും എവിടെയൊന്നും തരൂല.
ഉളു എടുത്തിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വചനം ചൊല്ലി അൽഹംദുലില്ലാ.
വുളു എടുത്തിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിക വചനം ചൊല്ലി അൽഹംദുലില്ലാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുനിയാവും ആഖിറവും ചോദിച്ച റബ്ബ് നൽകുമെന്ന് മഹാന്മാർ പറയാൻ.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുനിയാവും ആഖിറവും ചോദിച്ച റബ്ബ് നൽകുമെന്ന് മഹാന്മാര് പറയാൻ.
അല്ലാഹു തആല സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു തആല സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.